കേരളത്തിലെ പോലീസ് തലപ്പത്തുള്ള ഉദ്യോഗസ്ഥരിൽ മറ്റുള്ളവരിൽ നിന്നെല്ലാം വ്യത്യസ്തനാണ് ഡി ജി പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥനായ Tomin J Thachankary I P S. മനുഷ്യാവകാശ കമ്മീഷനിൽ ഇൻവെസ്റ്റിഗേഷൻ ഡി ജി പി ആയിരുന്ന അദ്ദേഹം സ്തുത്യർഹവും സുദീർഘവുമായ തന്റെ സർവീസിൽ നിന്ന് വിരമിച്ചിരിക്കുകയാണ്. സഹൃദയനായ ഒരു മികച്ച കലാകാരനാണ് എന്നതാണ് അദ്ദേഹത്തെ മറ്റുള്ളവരിൽ നിന്നെല്ലാം വ്യത്യസ്തനാക്കുന്നത്. കലാരംഗത്തെ അദ്ദേഹത്തിന്റെ സംഭാവനകൾ നോക്കിയാൽ മൂന്ന് സിനിമകൾക്ക് അദ്ദേഹം സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുണ്ട്. അതുകൂടാതെ നിരവധി ക്രിസ്തീയ ഭക്തിഗാനങ്ങൾക്കും അദ്ദേഹം സംഗീതം ചിട്ടപ്പെടുത്തി നൽകിയിട്ടുണ്ട്. അതുകൂടാതെ നിരവധി ഗാനങ്ങൾക്ക് അദ്ദേഹം രചനയും നിർവഹിച്ചിട്ടുണ്ട്. വചനം എന്ന ആൽബത്തിലെ രക്ഷക എൻ്റെ പാപഭാരമെല്ലാം നീക്കണേ എന്ന ഒരൊറ്റ ഗാനം മാത്രം മതിയാകും അദ്ദേഹത്തിന്റെ ഒരു റേഞ്ച് മനസ്സിലാക്കാൻ. ഇതുകൂടാതെ അദ്ദേഹത്തിന് സിനിമാ മേഖലയുമായി മറ്റൊരു ബന്ധം കൂടിയുണ്ട്. മലയാളത്തിൽ സൂപ്പർ ഹിറ്റായി ഓടിയ നിരവധി സിനിമകളുടെ സൗണ്ട് റെക്കോർഡിങ്ങും സൗണ്ട് മിക്സിങ്ങുമെല്ലാം നടന്നത് ടോമിൻ ജെ തച്ചങ്കരിയുടെ ഭാര്യയുടെ ഉടമസ്ഥതയിൽ ഉള്ള എറണാകുളത്തെ റിയാൻ സ്റ്റുഡിയോയിലാണ്. ഇനി അദ്ദേഹത്തിന്റെ സർവീസ് ജീവിതത്തിലേക്ക് വന്നാൽ സംസ്ഥാന പോലീസ് മേധാവി സ്ഥാനത്തേക്ക് എത്താൻ ഏറെ സാധ്യത കൽപ്പിക്കപ്പെട്ടിരുന്ന ഒരു ഉദ്യോഗസ്ഥനായിരുന്നു തച്ചങ്കരി. എന്നാൽ തുടരെ ഉണ്ടായ പ്രതിസന്ധികൾ കാരണം കയ്യെത്താ ദൂരത്താണ് അദ്ദേഹത്തിന് ക്രമസമാധാന ചുമതലയുള്ള പോലീസ് മേധാവിയുടെ സ്ഥാനം നഷ്ടമായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ബാച്ചുകാരനായ തച്ചങ്കരി പോലീസ് മേധാവി സ്ഥാനത്തേക്ക് പരിഗണിക്കാൻ സംസ്ഥാനം ശുപാർശ ചെയ്തെങ്കിലും കേന്ദ്ര സർക്കാർ അന്തിമ പാനലിൽ ഒഴിവാക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ബാച്ച് I P S ഉദ്യോഗസ്ഥനാണ്. ഇടുക്കി കലയന്താനി സ്വദേശിയായ അദ്ദേഹം എ എസ് പി I ആലപ്പുഴയിലാണ് സർവീസ് ആരംഭിച്ചത്. തുടർന്ന് കോഴിക്കോട് റൂറൽ, ഇടുക്കി, എറണാകുളം റൂറൽ, കണ്ണൂർ, പാലക്കാട് എന്നിവിടങ്ങളിൽ ജില്ലാ പോലീസ് മേധാവിയായിരുന്നു. കോട്ടയം ക്രൈംബ്രാഞ്ച്, ക്രൈംബ്രാഞ്ചിന്റെ സ്പെഷ്യൽ സെൽ, ടെലികമ്മ്യൂണിക്കേഷൻസ്, റെയിൽവേസ് എന്നിവിടങ്ങളിലും എസ് പി ആയിരുന്നു. State crime records bureau, police ആസ്ഥാനം, കണ്ണൂർ റേഞ്ച് എന്നിവിടങ്ങളിൽ I G ആയും protection of civil rights I G ആയും ട്രാൻസ്പോർട്ട് കമ്മീഷണറായും ചുമതല വഹിച്ചു. Market Fed, Consumer Fed, Kerala Books and Publication Society എന്നിവയുടെ മാനേജിംഗ് ഡയറക്ടറായും പ്രവർത്തിച്ചിട്ടുണ്ട്. എ ഡി ജി പി ആയി സ്ഥാനക്കയറ്റം ലഭിച്ച ശേഷം കോസ്റ്റൽ സെക്യൂരിറ്റിയിലായിരുന്നു ആദ്യ നിയമനം. പോലീസ് ആസ്ഥാനം, State Crime Records Bureau, Armed Police Battalion, Coastal Police, Crime Branch എന്നിവിടങ്ങളിൽ എ ഡി ജി പി ആയിരുന്നു. K S R T C മേധാവിയുടെ അധിക ചുമതലയും അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. കെ എസ് ആർ ടി സിയിലെ കാലയളവ് നോക്കിയാൽ Thachankary K S R T C M D ആയിരിക്കെ ജീവനക്കാർക്ക് ഒരു മാസം പോലും ശമ്പളം മുടങ്ങിയിരുന്നില്ല എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു വസ്തുതയാണ്. പിന്നീട് കേരള ബുക്സ് ആൻഡ് പബ്ലിക്കേഷൻ സൊസൈറ്റിയുടെ സി എം ഡി, അതുപോലെ Kerala Police Housing and Construction കോർപ്പറേഷന്റെ മാനേജിംഗ് ഡയറക്ടർ എന്നീ തസ്തികയിലും അദ്ദേഹം തുടർന്നു. ഫയർ ആൻഡ് റെസ്ക്യൂ മേധാവിയായും പ്രവർത്തിച്ചു. കേരള സ്റ്റേറ്റ് Financial corporation chairman and managing director തസ്തികയിലായിരുന്നു D G P ആയി സ്ഥാനക്കയറ്റം ലഭിച്ച ശേഷമുള്ള ആദ്യ നിയമനം. എന്തായാലും സർവീസിൽ നിന്ന് വിരമിച്ചതിന് ശേഷം സിനിമാ മേഖലയിൽ സജീവമാകാൻ ഒരുങ്ങുകയാണ് അദ്ദേഹം. തന്റെ സർവീസ് കാല അനുഭവങ്ങൾ ആദ്യ സിനിമയാക്കാനാണ് തച്ചങ്കരിയുടെ തീരുമാനം. സിനിമയുടെ തിരക്കഥയുടെ രചന അദ്ദേഹം ഏറെക്കുറെ പൂർത്തിയാക്കി കഴിഞ്ഞു. സംവിധായകനെയും താരങ്ങളെയും ഉടൻ തീരുമാനിക്കും എന്നാണ് വിവരം. ഇതിനോടൊപ്പം തന്നെ ഭാര്യ അനിതയുടെ ഉടമസ്ഥതയിൽ ഉണ്ടായിരുന്ന റിയാൻ സ്റ്റുഡിയോയുടെ പ്രവർത്തനം സജീവമാക്കാനും അദ്ദേഹത്തിന് തീരുമാനമുണ്ട്.